കള്ള് ഭയങ്കരമാണ്. അതിൻ്റെ ലഹരി കണ്ട് കണ്ട് മനുഷ്യരത് നല്ലോ വാങ്ങി കുടിക്കുകയും ചെയ്യും. ഭയങ്കര വിലക്ക് സർക്കാർ ഗവൺമെൻറ് ഇത് വിൽക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ അങ്ങനത്തെ ഒരു പ്രതിഫലം ഇന്ന് ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരു ഭാര്യ ആഗ്രഹിക്കുന്നുണ്ടോ എൻ്റെ ഭർത്താവ് കള്ളുകുടിയനാകാൻ, അല്ലെങ്കിൽ എൻ്റെ മകൻ കള്ളുകുടിയനാകാൻ? മകൻ ആഗ്രഹിക്കുന്നുണ്ടോ ബാപ്പ കള്ളുകുടിയനാകാൻ, അല്ലെങ്കിൽ അമ്മ കള്ളുകുടിയൻ? ഇല്ല, ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് കുടിക്കുന്നുണ്ട്. ആർക്കും വേണ്ടാത്ത ഈ പാനീയം, ഇപ്പം അതിനിടയ്ക്ക് കള്ളിന് കൊടുത്തേ കള്ളൊരു പാനീയമാണ്. ഈ കേരളത്തിൻ്റെ ദേശീയ പക്ഷി എന്ന ദേശീയ പിന്നെ എന്താ പറയുക, ഇത് പാനീയം കള്ളാക്കി മാറ്റി. അപ്പോൾ കള്ള് ഒരിക്കലും പാടില്ല. ആ ലാഭം വേണ്ടക്കണം ഗവൺമെൻറ്. ഒരു ഗവൺമെൻറ് വേറെ ഒരു തീരുമാനത്തിലെത്തണം. എനിക്ക് തോന്നാം കള്ള് മൊത്തം പൂർണ്ണമായിട്ട് നിരോധിക്കുക. കള്ളായാലും ചാരായാലും ഒക്കെ നിരോധിച്ചിട്ട് പകരം എന്ത് കാട്ടുക, ഓരോരോ വീട്ടിൽ നിന്നും ഒരു 100 രൂപ മാസം മാസം വാങ്ങിക്കോട്ടെ എക്സ്ട്രാ വരുമാനത്തേക്ക്, എന്നാലും പാടില്ല. എന്നാലും ഈ സാധനം കേരളത്തിൽ ഇല്ലാതാക്കണം. അങ്ങനത്തെ ഒരു ബദൽ സംവിധാനം കണ്ടെത്തുക. നമ്മളാ പറഞ്ഞത് ജസ്റ്റ് പണ്ട് പറഞ്ഞ് പണ്ടായിക്കോട്ടെ, പ്രശ്നമില്ല പറയാം. പുരാണങ്ങളിൽ പോലും ഉണ്ട് മദ്യത്തിൽ സ്ഥാനം, മനുഷ്യനുള്ള കാലത്തോളം ഇതുണ്ടാവും ഭൂമിയിൽ. അതൊക്കെ ശരിയാണ്. അതുകൊണ്ട് തന്നെ അല്ലേ എത്ര പിന്നെ ഇത് കള്ളില്ലാത്ത നാടുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ അതിനനുസരിച്ചുള്ള കുറ്റകൃത്യങ്ങളും കുറവുണ്ട്. ഇത് സുലഭമായി കിട്ടുന്ന നാടുകളിൽ കുറ്റകൃത്യങ്ങൾ നല്ലോണം നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ നാട്ടിൽ കേരളത്തിൽ കാണുന്ന അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ ആകപ്പാടെ വേറെ ഏതോ ഒരു സ്വഭാവങ്ങളും ഇതൊക്കെയാണ്, വേറെ ഒരു പരിപാടിയൊക്കെയാണ്. ശരിക്കും ഇത് കുടിച്ചാണല്ലോ ശരിക്കും നിയന്ത്രിക്കാനൊന്നും ഒരു പ്രശ്നമില്ല. രണ്ടെണ്ണം അങ്ങോട്ട് കിട്ടി, തൊള്ളക്ക് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ശരിക്കൊരു ബോധം വരും. അടിക്കായിട്ടാണ്. ഇവിടെ ഇപ്പോൾ നാളിപ്പോൾ ഒരുത്തൻ കുടിച്ചു കണ്ടാകെ പൂച്ചങ്ങനെ ഇവിടെ. അപ്പോൾ പോലീസ് വണ്ടി നിർത്തിയപ്പോൾ ഒറ്റ പോക്കുള്ളക്ക് വാങ്ങി. പോലീസ് വണ്ടി വെറുതെ സിഗ്നൽ നിർത്തിയാണ്. കള്ള് മാത്രമല്ല, ഇക്ക ലഹരി എല്ലാം ലഹരി തന്നെയാണ്. അമിത സ്നേഹം ഒരു ലഹരിയാണ്, അമിത കാരം ലഹരിയാണ്, അമിത ധൈര്യം ഒരു ലഹരിയാണ്. വികാരമാവുമ്പോഴാണ് അതും വിഷമാവുന്നു. അതൊക്കെ ശരിയാണ്. പക്ഷേ കള്ളെന്ന് പറഞ്ഞ സാധനങ്ങൾ, മദ്യം, ഭയങ്കരമാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്നാമത് ഒരു എക്സാമ്പിൾ പറഞ്ഞ മാതിരി പറയാം, യു കേസ് ഒരാൾ ഒരു പിന്നെ ഇതിലിടയ്ക്ക് പൊറാട്ടയിൽ മലം തേച്ചിട്ട്, ജാമിന് പകരം മലം തേച്ചാൽ ചുരുട്ടി വെച്ച് ഇവിടെ പറഞ്ഞേ, ഇത് കഴിക്കുകയാണെങ്കിൽ 5000 പേരാണ്. ശരിക്കും മലമാണ്, 5000 പേരാണ്. അവൻ ചീത്ത പറഞ്ഞ പോകുന്നതാണ്, അതവിടെ വെച്ച്. പിന്നെ അവനെന്താ അവന് പിന്നെ 250 ഗ്രാം പച്ച മാംസം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കഴിക്കുകയാണെങ്കിൽ നിനക്ക് 1000 പേരാണ്. പച്ച മാംസം, പച്ച ഇറച്ചി ചോരടക്കം കൂടി. അവന് മടി ആയി വേണ്ട. പക്ഷേ കുറച്ച് ഇപ്പുറത്ത് അവനെന്ത് കാട്ടി, ഒരു ക്വാർട്ടർ വെച്ച്, ഒരു ക്വാർട്ടർ മദ്യം വെച്ചിട്ട് പറഞ്ഞു, ഇത് കുടിച്ചാൽ 50 റുപ്യ തരാം. ആ അപ്പം പെട്ടെന്ന് എന്താ ആ ക്വാർട്ടർ വാങ്ങി കുടിച്ച്. യുകേസ് യുകേസ് ഇവൻ ആ ക്വാർട്ടർ കുടിച്ച് 50 റുപ്യ വാങ്ങി. കുറച്ച് കഴിയുമ്പോൾ മദ്യം കുറച്ചിങ്ങനെ തലക്ക് കുറച്ചുകൊണ്ട് കയറി. അപ്പോൾ തോന്നി, എന്താ പച്ചമാംസം ഇറച്ചി തിന്നാലെന്താ? അവനത് തിന്നു, 1000 റുപ്യ വാങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ മദ്യം നല്ല ലഹരിയിൽ കൂടിയപ്പം, ഓ പൊറാട്ടയിലുള്ളപ്പോൾ ആ ജാമ അങ്ങോട്ട് തിന്നാലിപ്പോൾ 5000 കിട്ടുമല്ലോ, അതോടെ കഴിച്ച്. അപ്പം നിസ്സാരമായ ആ 50 റുപ്യക്ക് അത് കുടിച്ചപ്പോൾ അതെല്ലാം ചെയ്യാൻ തോന്നി. മനസ്സിലായി? അതാണ് മദ്യം. ധൈര്യം തരും. മദ്യം എന്നും വിഷം തന്നെയാണ്. എത്ര കാലം അത് ഭൂമിയിലുണ്ടെങ്കിലും അത് ഉണ്ടാക്കും, ജനങ്ങളുണ്ടാക്കും. അതൊരു ലഹരിയാണ്, അത് ഒരു ജീവിതമാർഗ്ഗമാണ് ചില ആളുകൾക്ക്, സർക്കാരിനൊരു വരുമാന മാർഗ്ഗമൊക്കെ ശരിയാണ്. നമ്മൾ സ്വയം അത് മനസ്സിലാക്കി നമ്മളത് ഉപയോഗിക്കാതൊക്കെ അത്രേ കുറിച്ച് പറയാനുള്ളൂ.